ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പെയർ വരുന്നത് ഒരു പാർബ്ലൂവിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. രണ്ടും പാർബ്ലൂ ആണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. പാർബ്ലൂവിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു DF violet parblue മെയിലും ഒരു ബ്ലൂ ഫിഷർ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. വയലറ്റ് പാർബ്ലൂ ആണ് മെയിൽ, ബ്ലൂ ഫിഷറാണ് ഫീമെയിൽ. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. രണ്ടും ഡിഫറെൻറ്റ് ലൈനേജിലുള്ള ബേഡാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ ഓറഞ്ച് ഫേസും ഒരു ലൂട്ടിനോ ഓറഞ്ച് ഒപ്പലൈനും ഒരു ക്രിമിനോ പീച്ചും ഒരു ഗ്രീൻ പീച്ച്, അങ്ങനെ 4 കിളികളടങ്ങുന്ന സെമി അഡൽട്ട് ബാച്ചാണ്. ഇതെല്ലാം പീച്ച് വെറൈറ്റിയാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഈ 4 കിളികളുടെയും കൂടെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ജെൻഡേ കൊന്നൂരിൻ്റെ അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 9500 രൂപയാണ്. ജെൻഡേ കൊന്നൂരിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 9500 രൂപയാണ്. അപ്പോൾ ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 9500 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ കോക്ടെയിൽ മെയിലും ഒരു ആൽബിനോ പേള് ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ലൂട്ടിനോ കോക്ടെയിൽ മെയിലും ആൽബിനോ പേള് ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്.
അടുത്തതായിട്ട് നമുക്ക് വരുന്നത് ഒരു ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലും ഒരു ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3800 രൂപയാണ്. ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലും ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 3800 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡ് കൊന്യൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. യെല്ലോ ഷെയ്ഡ് കൊന്യൂറിൻ്റെ ഒരു അഡൾട്ടായിട്ടുള്ള ബ്രീഡിംഗ് ആയിക്കൊണ്ടിരുന്ന ഒരു ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിന് ഓൾറെഡി DNA കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു പീസിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു പൈനാപ്പിൾ കൊന്നൂറിൻ്റെ അഡൾട്ട് ഫീമെയിലാണ്. ഈ ഒരു ബ്രീഡിംഗ് ഫീമെയിലിൻ്റെ വില വരുന്നത് 1500 രൂപ തന്നെയാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ഫിഷർ പൈഡ് African ലോബേഡും ഒരു ക്രിമിനോ പീച്ച് ആഫ്രിക്കൻ ലോബേഡിൻ്റെയും ഹാൻഡ് ഫീഡും ചിക്കുകളാണ്. ഇതിലൊരു പീസിൻ്റെ വില വരുന്നത് 500 രൂപയാണ്. ഒരു ഗ്രീൻ ഫിഷർ പൈഡും ഒരു ക്രിമിനോ പീച്ചുമാണ്. ഇതിലൊരു പീസിൻ്റെ വില വരുന്നത് 500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിലൊരു പീസിൻ്റെ വിലയാണ് 500 രൂപ. രണ്ട് പീസിൻ്റെയും കൂടെ വില വരുന്നത് 1000 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ബ്ലൂ പൈനാപ്പിൾ മെയിലും ഒരു സിനമൺ കൊന്യൂറും ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3000 രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3000 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. സിനമൺ കൊണിയൂർ ഫീമെയിലും ബ്ലൂ പൈനാപ്പിൾ മെയിലുമാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 3000 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു പൈനാപ്പിൾ കൊണിയൂറിൻ്റെ റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊണിയൂറാണ്. ഈ ഒരു പൈനാപ്പിൾ കൊണിയൂറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. പൈനാപ്പിൾ കൊണിയൂർ റെഡ് ഫാക്ടറാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു സിനമൺ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡും ചിക്കാണ്. ഈ ഒരു സിനമൺ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. ഈ ഒരു സിനമൺ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്.
അടുത്തത് നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊന്നൂരിൻ്റെ അത്യാവശ്യം കളറായ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കളർ കയറി വരുന്നുണ്ട്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി, ബൈ.